തെന്നിന്ത്യൻ സിനിമയിലെ ബി ഗ്രേഡ് നായികമാരിൽ പ്രധാനിയായിട്ടാണ് ഷക്കീല അറിയപ്പെട്ടിരുന്നത്. കൈനിറയെ സിനിമകളുമായി ഒരു കാലത്ത് സജീവമായിരുന്ന നടി സൂപ്പർ താര സിനിമകളിലെ പ്രധാന ആകർഷണമായിരുന്നു. സിനിമയിലും വ്യക്തിജീവിതത്തിലുമൊക്കെ പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്ന ഷക്കീല തന്റെ ജീവിതത്തെപ്പറ്റി പലപ്പോഴും തുറന്നു സംസാരിച്ചു. ഷക്കീലയുടെ വാക്കുകളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നടി പറഞ്ഞ കാര്യങ്ങളിലൂടെ തന്റെ ഭാര്യയടക്കമുള്ള സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിയെന്ന് പറയുകയാണ് തമിഴ് നടൻ ഇളവരസു. ഒരു പൊതുപരിപാടിയിൽ ഷക്കീലയടക്കമുള്ള താരങ്ങൾക്കൊപ്പം വേദി പങ്കിടുകയായിരുന്നു താരം. ഷക്കീല എന്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളൊരു തോഴിയാണ്. ജീവിതത്തിൽ സ്ത്രീകളെക്കുറിച്ചോർത്ത് ബഹുമാനം തോന്നാൻ കാരണം ഷക്കീലയാണ്. അവരുടെ തുറന്നു പറച്ചിലാണ് തനിക്ക് അങ്ങനൊരു അവസരം ഉണ്ടാക്കിയത്. അത് പറയാൻ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ടെന്നാണ് ഇളവരസു പറയുന്നത്. ഷക്കീല സിനിമയിൽ ഗ്ലാമറസായി അഭിനയിക്കുന്ന നടിയാണ്. മറ്റു പലതുമാണെന്നും തുടങ്ങി എന്തിനെക്കുറിച്ച് ചോദിച്ചാലും ദേഷ്യപ്പെടാതെയുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ തുറന്നു പറയുന്ന ആളാണ്. നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ പേടിയായി. കാരണം എന്നെ കൊണ്ടൊന്നും അങ്ങനെ തുറന്നു പറയാൻ സാധിക്കില്ല. പണ്ട് ഹൈദരാബാദിലെ രാമോജി റാവു ഫിലിം സിറ്റിയിൽ സിനിമാ ചിത്രീകരണം നടക്കുമ്പോൾ ഞാനും ഷക്കീലയും ഏകദേശം ഒരേ ട്രെയിനിലാണ് യാത്ര ചെയ്തിരുന്നത്. രണ്ടാളും രണ്ട് സിനിമയിലാണ് അഭിനയിക്കുന്നതെങ്കിലും പോകുന്നതും വരുന്നതുമൊക്കെ ഒരുമിച്ചായിരുന്നു. ഷക്കീല തന്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുന്നത് കണ്ടതിന് ശേഷമാണ് എന്റെ ഭാര്യയും മകളെയും അമ്മയും ഒക്കെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചത്. ഇവരെപ്പോലെ അധികമാർക്കും തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഇമേജ് ഉണ്ട്. എന്തേലും പറഞ്ഞാൽ അതിന്റെ പേരിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമോ എന്ന് പേടിച്ച് ജാഗ്രതയുണ്ടാവും. പക്ഷെ ഷക്കീല അതിൽ വ്യത്യസ്തയാണ്. ഞാൻ ഇങ്ങനെയാണ്, നീ എന്നെക്കുറിച്ച് എങ്ങനെ വേണമെങ്കിലും വിചാരിച്ചു, ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന് പറയാനുള്ള ധൈര്യത്തിന് എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയില്ല. അങ്ങനെ ഒരു തോഴിയാണ് ഷക്കീല തനിക്കെന്നാണ് ഇളവരസു പറയുന്നത്. 1994-ലാണ് ഷക്കീല സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയത്. തമിഴിലാണ് ആദ്യം അഭിനയിച്ചതെങ്കിലും പതിയെ മലയാളത്തിൽ ചുവടുറപ്പിച്ചു. ഐറ്റം നമ്പറിലും പിന്നീട് ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങളിലൂടെയും മലയാളത്തിൽ സജീവമായി.